ചാലക്കുടി കെയർ കേരള ഫൗണ്ടേഷൻ ഒരുക്കുന്ന സാംസ്കാരിക സ്നേഹ സംഗമവും സമാദരണ സദസ്സും ഇരുപത്തിമൂന്നിന് അഞ്ചിന് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ ചെയർമാൻ രമേഷ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിക്കും. സ്വന്തം കർമ്മമണ്ഡലത്തിനൊപ്പം സാമൂഹിക സേവന രംഗത്തും കയ്യൊപ്പ് ചാർത്തിയ എറണാകുളം city police commissioner K S Sudarshan, അസ്ഥിരോഗ വിദഗ്ധൻ doctor Prasad Varkey, S H college principal doctor sister Irene, Jobin and Jesmi I T കമ്പനിയുടെ ഉടമകളായ ദമ്പതികൾ ജോബിൻ ജോസ്, ജിസ്മി ജോബിൻ, മാധ്യമപ്രവർത്തകൻ K N Venu, film spot editor Manu Shaju, കായികാധ്യാപകൻ GB V Pereppadan, നർത്തകി കലാമണ്ഡലം ജയ ആനന്ദ്, ഉയിർവനി ആയുർവേദ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ആശാ സുധീർ എന്നിവർക്ക് വിവിധ പുരസ്കാരങ്ങൾ മന്ത്രി സമ്മാനിക്കും. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ S S L C, plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം ലഭിച്ച state, C B S E, I C S E syllabus സ്കൂളുകൾക്കുള്ള പുരസ്കാരം സനീഷ് കുമാർ ജോസഫ് എം എൽ എ സമ്മാനിക്കും. നഗരസഭാധ്യക്ഷൻ എബി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് C S Suresh, merchants association president Joy Moothedan എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കുമെന്ന് foundation chairman Ramesh Kumar Kuzhikkattil, secretary advocate N R Saritha, programme chairperson Bindu Sasikumar, vice ചെയർമാൻമാരായ അനീഷ് പറമ്പിക്കാട്ടിൽ, നിഷാന്ത് D Koola, joint secretary Lenin Chandran എന്നിവർ അറിയിച്ചു.
കേരള കെയർ ഫൗണ്ടേഷൻ വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒട്ടനവധി സാമൂഹിക സേവന കാര്യങ്ങൾ നടത്തുകയുണ്ടായി. അപ്പോൾ ഇത് അടുത്ത് തന്നെ നമ്മൾ രണ്ട് വലിയ ഐ കെയർ സംഘടിപ്പിച്ചു. ഒന്ന് റിക്ഷ, ഓട്ടോറിക്ഷ ജീവനക്കാർക്കും K S R T C ജീവനക്കാർക്കും. ഇതോടൊപ്പം ഇതൊരു വളരെ വലിയ ഒരു കാര്യം, ഇതുപോലൊരു ഫൗണ്ടേഷന്റെ കീഴിൽ റവന്യൂ മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഈ സാമൂഹിക സേവന രംഗത്ത് പ്ര- പ്രഗത്ഭരായവർക്ക് ഇനിയും ഇതുപോലുള്ളൊരു പ്രോത്സാഹനങ്ങൾ കൊടുക്കുമ്പോൾ ഇതുപോലെ ഒത്തിരി ആളുകൾക്ക് കർമ്മമണ്ഡലത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഒരു ഉണർവ് നൽകുന്ന ഒരു പദ്ധതി കൂടിയാണ്.